സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ fancy hub, near girls high school, Manjeri road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനായി വണ്ടൂർ കാരക്കാപ്പറമ്പ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. 100 രൂപ നിരക്കിൽ 3000-ത്തോളം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ 6 വർഷമായി പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാണ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. ബിരിയാണി ചലഞ്ച് വഴി 2 ലക്ഷത്തോളം രൂപ സമാഹരിക്കാനായതായാണ് കണക്കുകൂട്ടൽ.
കാരക്കാപ്പറമ്പ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥം നടത്തപ്പെടുന്ന ബിരിയാണി ചാലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷത്തോളമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, കാരക്കാപ്പറമ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവകാരുണ്യ സംഘടനയാണ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. മുൻ വർഷങ്ങളിലും ഇതിന് ധനശേഖരണാർത്ഥം ഞങ്ങൾ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ട്. ഏകദേശം 3000-ത്തോളം ബിരിയാണി പൊതികൾ ഇന്ന് വിതരണത്തിനായി തയ്യാറാക്കുന്നുണ്ട് ഇവിടെ. ഈ നാട്ടിലും അതുപോലെ ഇതിന്റെ പ്രാന്തപ്രദേശ അടുത്ത പ്രദേശത്തിലൊക്കെയുള്ള ആളുകളിൽ നിന്നുമൊക്കെയാണ് ഞങ്ങൾക്ക് ഇതുമായി സഹകരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ വണ്ടൂർ ട്രോമാ കെയറിന്റെ പ്രവർത്തകരും അതുപോലെ ഞങ്ങൾ കാരക്കാപ്പറമ്പിലെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വണ്ടൂർ ട്രോമ കെയർ അംഗങ്ങൾ, പ്രദേശത്തെ വിവിധ ക്ലബ്ബ് പ്രവർത്തകർ എന്നിവരുടെ സഹായത്തോടെയാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. Trust president Mohanan Irumbuzhi, secretary K T Fawaz, treasurer A Sharif, K T Haider, A Ashraf, Nasar Pulath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.